PONNANI: ദേശീയപാത നവീകരണത്തിൻ്റെ ഭാഗമായി ചമ്രവട്ടം ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി ചമ്രവട്ടം ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന മേൽപ്പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. പാലത്തിന്റെ ബീമുകൾക്ക് മുകളിൽ പാലം നിർമ്മിച്ചു തുടങ്ങി. 4507.5 കോടി രൂപയാണ് ആറുവരിപ്പാത നിർമ്മിക്കാനായി ജില്ലയിൽ ചെലവഴിക്കുന്നത്. സ്ഥലമേറ്റെടുപ്പിനുള്ള തുക ഇതിൽ ഉൾപ്പെടില്ല. പാലങ്ങളും കലുക്കുകളും അടിപ്പാതയും ഉൾപ്പെടുന്ന റോഡ് നിർമ്മാണത്തിനും നടത്തിപ്പിനുമായാണ് ഈ തുക.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ 39.68 കിലോമീറ്റർ നീളത്തിലും വളാഞ്ചേരി മുതൽ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെ 37.35 കിലോമീറ്റർ നീളത്തിലുമായി രണ്ട് റീച്ചുകളിലായാണ് പണി നടക്കുന്നത്. രണ്ട് റീച്ചുകളുടെയും പണി ഒരേ കമ്പനി തന്നെ. കോഴിക്കോട് ജില്ലയുടെ ചെറിയൊരു ഭാഗം ഉൾക്കൊള്ളുന്നതൊഴിച്ചാൽ ബാക്കി മുഴുവൻ ഭാഗവും മലപ്പുറം ജില്ലയുടെ രണ്ടറ്റവും തൊട്ടുകിടക്കുകയാണ്. നിർമ്മാണവും നടത്തിപ്പും കെഎൻആർസിഎൽ കമ്പനിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. 8 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് ദേശീയപാത അതോറിറ്റിയും കരാറുകാരും ഉറപ്പിച്ചു പറയുന്നത്. ചമ്രവട്ടം ജംഗ്ഷനിലെ മേൽപ്പാലം 3 മാസത്തിനകം പൂർത്തിയാകും. ജില്ലയിൽ ആറുവരിപ്പാത നിർമ്മാണത്തിനായി ആകെ ഏറ്റെടുത്തത് 501.62 ഏക്കർ ഭൂമിയാണ്. ഇതിനായി 3680 കോടി രൂപയാണ് ചെലവഴിച്ചത്. ഗുണഭോക്താക്കൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പണമെത്തിക്കുകയായിരുന്നു. ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട 2.5 വർഷം നീണ്ട പരിശ്രമമാണ് നടന്നത്. ഭൂമിയുടെ രേഖകൾ സംബന്ധിച്ച് സാങ്കേതിക കുരുക്കുകളും ചില തടസ്സങ്ങളുമുള്ള ചുരുക്കം ചിലർക്ക് പണം കൈപ്പറ്റാൻ കഴിഞ്ഞിട്ടില്ല. ബാക്കിയുള്ള മുഴുവൻ പേർക്കും തുക ലഭ്യമായി കഴിഞ്ഞു. 920 കോടി രൂപയാണ് ആറുവരിപ്പാതയുടെ ഭാഗമായി ജില്ലയിൽ സംസ്ഥാനം ആകെ ചെലവഴിക്കുന്നത്. ഭൂമി ഏറ്റെടുത്ത വകയിൽ ചെലവഴിച്ച 3680 കോടി രൂപയുടെ 25% തുക മാത്രമാണ് സംസ്ഥാനത്തിന്റെ ബാധ്യത. ബാക്കിയുള്ള മുഴുവൻ തുകയും നിർമ്മാണത്തിനും നടത്തിപ്പിനുമായുള്ള തുകയും കേന്ദ്ര സർക്കാരാണ് വഹിക്കുന്നത്. ഈ ഇനങ്ങളിലായി ആകെ 7267.5 കോടി രൂപയാണ് ജില്ലയിൽ കേന്ദ്രം ചെലവഴിക്കുന്ന തുക. കരാറുകാർക്ക് ഫണ്ട് ലഭ്യതയിൽ ഇതുവരെ തടസ്സങ്ങൾ നേരിട്ടിട്ടില്ല.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.